ായിട്ടിരിക്കുന്നില്ല നമ്മൾ പിന്നെ പഴയ വിഷമങ്ങൾ ആലോചിക്കുന്ന എന്താ ഇനിയും വരാമല്ലോ വന്നേരും ജോലി വാങ്ങണം വാങ്ങണ്ടേ വാങ്ങണ്ടേ എന്നിട്ട് ശമ്പളമൊക്കെ വാങ്ങി ഏ ഇതുപോലുള്ള ഒക്കെ സഹായിക്കുകയും വേണം അപ്പൊ ശരിയാ നന്ദനൊക്കെ അതിന് വർഷം കൊറേ ആയി അങ്ങനെ ചേച്ചി എനിക്ക് പരിചയം ഉണ്ട് ചേച്ചി പരിചയം ആ മുഖമൊക്കെ ഇപ്പൊ മാറി വേറെ ആളായിപ്പോ ണ്ടാരി മഞ്ഞാബരം ഗുരുവായൂരന്തലം ഗോകുലമാക്കുന്ന ഗോവുമാ

എനിക്കിപ്പോ നമുക്ക് നമ്മുടെ കുട്ടിയോടെ കാണിക്കാനും കാണിച്ചു കൊടുക്കാനും പറഞ്ഞു കൊടുക്കാനും സാധിക്കുള്ളൂ ഒരുപക്ഷെ ഇവിടെ വരുമ്പോ ആണ് സായിക്കൂട്ടനടക്കം ഉള്ള അവരുടെ തലമുറയിൽപ്പെട്ട വളരെ ആയിട്ടുള്ള കുട്ടികൾക്ക് പലപ്പോഴും മനസ്സിലാവുക അവർക്ക് എന്തൊക്കെയാണ് ഈശ്വരൻ കൊടുത്തിട്ടുള്ളത് എന്ന് പല സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും അച്ഛനമ്മമാർ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ടാവും നമുക്ക് പൂർണ്ണമായിട്ട് ആരെയും കുറ്റം പറയാൻ പറ്റില്ല കാരണം എല്ലാത്തിനും എല്ലാ ശരിക്കും എല്ലാ തെറ്റിനും അപ്പുറത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത എന്തൊക്കെയോ ഉണ്ട് അതുകൊണ്ട് തന്നെ ആരെയും കുറ്റപ്പെടുത്താതെ പക്ഷേ കുറ്റപ്പെടുത്താൻ നമുക്ക് സാധിക്കില്ലെങ്കിലും നമുക്ക് അഭിനന്ദിക്കാൻ പറ്റുമല്ലോ സ്നേഹിക്കാൻ പറ്റുമല്ലോ അപ്പോൾ ആ സ്നേഹം എനിക്ക് സാറിനോടാണ് കാരണം സാറന്ന് മനസ്സ് വെച്ചത് കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ അദ്ദേഹം ഈ ഗാന്ധി ഭവന് വേണ്ടി സോമരാജ് സാർ ഒഴിഞ്ഞു വെച്ചതുകൊണ്ടാണ് ഇത്രയധികം ആൾക്കാർ ഇവിടെ വെറുതെ അങ്ങ് താമസിക്കുകയല്ല സന്തോഷത്തോടെ താമസിക്കുന്നത് ഞാൻ എൻ്റെ മോനോട് ഗാന്ധി ഭവൻ്റെ കാര്യം പറഞ്ഞപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞു ആ ഇറ്റ് ഈസ് ഇൻ്റർനാഷണലി ഫേമസ് അമ്മ ഐ നോ ദാറ്റ് പ്ലേസ് ഞാൻ ഗൂഗിളിലൊക്കെ നോക്കി വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഗാന്ധിഭവൻ എന്ന് അവനെന്നോട് പറഞ്ഞു അപ്പം ഐ ഫെൽ സോ ഗുഡ്